ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ്. ഇനിയും നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ എൻറോൾ ചെയ്യുക. എൻറോൾ ചെയ്യുവാനായി വോട്ടർ ഹെൽപ്പ് ലൈൻ വെബ്സൈറ്റ് അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. വെബ്സൈറ്റിലൂടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി voter portal dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വോട്ടർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് വോട്ടർ പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. ഇല്ലെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I D അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വോട്ടർ പോർട്ടലിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം സെൻഡ് ഒ ടി പി എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈലിൽ വരുന്ന ആറക്ക വെരിഫിക്കേഷൻ കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് വെരിഫൈ കൊടുക്കുക. നിങ്ങൾ കൊടുത്ത വെരിഫിക്കേഷൻ കോഡ് ശരിയാണെങ്കിൽ അത് ആ സ്ക്രീനിൽ ഒരു സക്സസ് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് കാണാം. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ടിന് വേണ്ടി ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ സ്ക്രീനിൻ്റെ ഇടതുവശത്തായിട്ട് കൊടുത്തിരിക്കുന്ന നിബന്ധനകൾ പാലിക്കുവാൻ ശ്രദ്ധിക്കുക. പാസ്വേഡ് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ബോക്സിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ welcome ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേരും ഇമെയിൽ I ഡിയും സംസ്ഥാനവും ജെൻഡറും അവിടെ നൽകിയതിനു ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വോട്ടർ പോർട്ടലിലുള്ള അക്കൗണ്ട് ക്രിയേഷൻ പൂർത്തിയാവുന്നതാണ്. ഈ വോട്ടർ പോർട്ടൽ ഉപയോഗിച്ച് നമുക്ക് അഞ്ച് കാര്യങ്ങളാണ് ചെയ്യാൻ സാധിക്കുക. ഒന്നാമത്, വോട്ടർ പട്ടികയിൽ പുതിയതായിട്ട് പേര് ചേർക്കുവാനായി. രണ്ടാമത്, വോട്ടർ കാർഡിലുള്ള തിരുത്തലുകൾ. മൂന്നാമത്, ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും വേറെ നിയോജക മണ്ഡലത്തിലേക്ക് നിങ്ങളുടെ വോട്ടർ കാർഡ് മാറ്റുവാനായി. നാലാമത്, നിങ്ങളുടെ വോട്ടർ കാർഡ് നഷ്ടപ്പെടുവാണെങ്കിൽ അത് മാറ്റി കിട്ടുവാനായി. അഞ്ചാമത്, വോട്ടർ പട്ടികയിൽ നിന്നും നിങ്ങളുടെ പേര് പിൻവലിക്കാനായി. വോട്ടർ പട്ടികയിൽ പുതിയതായി നിങ്ങളുടെ പേര് ചേർക്കുവാനായി ആദ്യം കാണുന്ന ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ നിന്നും താഴെ കാണുന്ന let's start എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങൾ ആദ്യമായിട്ടാണോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് യെസ് എന്നുള്ള ഉത്തരം സെലക്ട് ചെയ്യുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങൾ ഒരു ഇന്ത്യൻ പൗരനാണോ എന്നുള്ള ചോദ്യത്തിന് ആദ്യം കാണുന്ന "Yes, I am an Indian citizen" എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക.
അടുത്ത സ്ക്രീനിൽ നിങ്ങളുടെ ജനന തീയതി, ജനനസ്ഥലം എന്നിവ കൊടുക്കുക. അതിനുശേഷം ജനന തീയതി തെളിയിക്കുന്ന രേഖ സെലക്ട് ചെയ്യുക. അതിനായി നിങ്ങൾക്ക് കൊടുക്കാവുന്ന രേഖകൾ ഇവയാണ്: നിങ്ങളുടെ ആധാർ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ്സിലെ അല്ലെങ്കിൽ S S L C mark list, നിങ്ങളുടെ passport, PAN card, driving licence അല്ലെങ്കിൽ മാമോദിസ സർട്ടിഫിക്കറ്റ്. ഇവയിൽ ഏതെങ്കിലും ഒരു രേഖ സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇമേജ് അല്ലെങ്കിൽ ജെ പി ജി ഫയൽ താഴെ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ നിങ്ങളുടെ ഒരു ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുക. ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ
കുടുംബാംഗത്തിൻ്റെയോ തൊട്ടടുത്ത അയൽവാസിയുടെയോ.
voter I D card number നിങ്ങൾക്കറിയാമെങ്കിൽ അത് ഇവിടെ എൻ്റർ ചെയ്യുക. ഇല്ല എങ്കിൽ പേരും താഴെ കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധം ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ നിങ്ങളുടെ വീട്ടിലെ മേൽവിലാസം പൂരിപ്പിക്കുക. നിങ്ങളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ ഏതാണെന്നുള്ളത് തിരഞ്ഞെടുത്തതിന് ശേഷം താഴെ അതിൻ്റെ ഇമേജ് ഫയലോ ജെ പി ജി ഫയലോ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങൾ കൊടുത്തിരിക്കുന്ന മേൽവിലാസത്തിൽ നിങ്ങൾ എത്ര വർഷമായി താമസിക്കുന്നു എന്നുള്ള സമ്മതപത്രമാണ്. മേൽവിലാസത്തിൽ താമസിക്കുവാൻ ആരംഭിച്ച വർഷവും മാസവും പൂരിപ്പിക്കുക. അതിനുശേഷം താഴെ നിങ്ങളുടെ പേരും സ്ഥലവും പൂരിപ്പിക്കുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ നിങ്ങളുടെ അപേക്ഷ പൂർണ്ണ രൂപത്തിൽ കാണാവുന്നതാണ്. അത് ശ്രദ്ധയോടെ വായിച്ചതിന് ശേഷം എല്ലാം ശരിയാണെങ്കിൽ താഴെ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ എഡിറ്റ് ഫോം എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു റെഫറൻസ് നമ്പർ കാണുവാൻ സാധിക്കും. ഈ റെഫറൻസ് നമ്പർ നിങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. നിങ്ങളുടെ അപേക്ഷയുടെ നിലവിലെ സ്ഥിതി അറിയുവാനായി വോട്ടർ പോർട്ടലിലെ ആദ്യ പേജിൽ ട്രാക്ക് സ്റ്റേറ്റസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ നിങ്ങളുടെ റെഫറൻസ് നമ്പർ അവിടെ പൂരിപ്പിച്ചതിന് ശേഷം ട്രാക്ക് your status എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇന്ന് തന്നെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ചേർക്കൂ. സമ്മതിദാനം നമ്മുടെ അവകാശമാണ്, ഒപ്പം ഉത്തരവാദിത്വവും.
കൂടുതൽ വിവരങ്ങൾക്കായി ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടുക.